മ്യൂസിക്കിനൊപ്പം ഡാൻസ് ചെയ്യുന്ന ഈ ലൈറ്റ്സ് ഇത്ര അഫോർഡബിൾ പ്രൈസിന് കിട്ടിയാ പിന്നെ അത് വാങ്ങാണ്ടിരിക്കുവോ? വേറെ എന്തോ ഒരു സാധനം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആമസോണിൽ ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടത് കേട്ടോ. അപ്പൊ തന്നെ ഞാനത് വാങ്ങിച്ചു. പക്ഷെ ഇത് മ്യൂസിക്കിൽ ഡാൻസ് ചെയ്യുന്നുള്ള വിശ്വാസമൊന്നും എനിക്ക് ഇല്ലായിരുന്നു. പക്ഷെ കിട്ടിക്കഴിഞ്ഞപ്പോ അത് സത്യമായി. നിങ്ങൾ കണ്ടിട്ടില്ലേന്നോ ഞാൻ കഴിഞ്ഞ ഹാലോവിൻ വീഡിയോയിൽ ഈ ഒരു ലിറ്റിൽ ഗോസ്റ്റിന് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്ത ലൈറ്റ്? അത് തന്നെ. ഇതിൽ മ്യൂസിക് സിങ്ക് മാത്രമല്ല കേട്ടോ ഉള്ളത്, ഇതിലൊരു റിമോട്ടും അതേപോലെ തന്നെ ഒരു ആപ്പ് കൺട്രോളും ഉണ്ട്. റിമോട്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് ഏത് കളർ വേണമെങ്കിലും മാറ്റി മാറ്റി കസ്റ്റമൈസ് ചെയ്യാനും പറ്റും. അതേപോലെ 2-3 വാട്ട്സ് വേറെ ഉണ്ട് കേട്ടോ. ഇതിനാകെ വേണ്ടത് 5 വോൾട്ടിന്റെ ഒരു USB അഡാപ്റ്ററാണ്. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് ഡയറക്റ്റ് ആയിട്ട് ലാപ്ടോപ്പിലോ ടിവിയിലോ പിസിയിലോ ഒക്കെ നേരിട്ട് പ്ലഗ് ചെയ്യാം. ഇൻസ്റ്റാളേഷൻ ഒക്കെ അത്രേ ഉള്ളൂ, വെരി സിമ്പിൾ. ഇനിയിപ്പോ നിങ്ങൾ റൂമിലാണ് വെക്കുന്നെങ്കിൽ ആ റൂമിന്റെ ലുക്ക് തന്നെ മൊത്തം മാറ്റും. രാത്രി ഈ ലൈറ്റ് ഇട്ടിട്ട് ഒരു മ്യൂസിക്കും കൂടെ സിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ സാറേ, പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല. അത് മാത്രല്ല, ഒന്നെങ്കിൽ മൂവി നൈറ്റ് അല്ലെങ്കിൽ ഗെയിമിംഗ്, രണ്ടിനും അടിപൊളിയാ. അപ്പൊ ഞാൻ വാങ്ങിച്ചത് 2 മീറ്റർ നീളത്തിലുള്ള ഒരു LED സ്ട്രിപ്പാണ് കേട്ടോ. കിച്ചു ആണിത് വാങ്ങിച്ചെങ്കിലും ഇനി ഞാനത് കിച്ചുവിന് കൊടുക്കുന്ന പ്രശ്നമില്ല, കാരണം ഇതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഇത് വെച്ച് നമുക്ക് ഇനിയും ക്രാഫ്റ്റ്സ് ഒക്കെ ചെയ്യാലോ. അപ്പൊ ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതേപോലെ ബയോയിലെ വിഷ് ലിങ്കിലും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ, ബൈ.